എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ പുതിയ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് മാസം കൂടി സൗജന്യമായിട്ട് നീട്ടിയിട്ടുണ്ട്. ഇതുൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട ആധാർ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ കാര്യങ്ങൾ
ആധാർ ഉള്ളവർക്ക് സന്തോഷ വാർത്ത. ആധാർ കാർഡ് വിശദാംശങ്ങൾ സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി കേന്ദ്ര സർക്കാർ മൂന്ന് മാസം നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാല് വരെ ഫീസില്ലാതെ ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് സാധിക്കും എന്ന് Unique Identification Authority U I D A I അറിയിച്ചു. നേരത്തെ ഇന്നലെ അവസാനിച്ച സമയപരിധിയാണ് വീണ്ടും നീട്ടിയിട്ടുള്ളത്. ഇതിനോടകം തന്നെ പലതവണ കേന്ദ്ര സർക്കാർ സൗജന്യമായി adhar update ചെയ്യാൻ സമയം നൽകിയിരുന്നു. അതാണ് ഇപ്പോൾ വീണ്ടും മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടിയിട്ടുള്ളത്. സെപ്റ്റംബർ പതിനാലിന് ശേഷങ്ങൾ വിവരം അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഫീസ് നൽകേണ്ടി വരും. അതേസമയം my Aadhaar portal വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭിക്കുക. ആധാർ എടുത്ത് പത്ത് വർഷം കഴിഞ്ഞു എങ്കിൽ നിർബന്ധമായും ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. പേര്, വിലാസം, ജനനത്തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി U I D A I വെബ്സൈറ്റിന്റെ പോർട്ടലിൽ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. അതേസമയം ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അടുത്തുള്ള ആധാർ കേന്ദ്രങ്ങളിൽ തന്നെ പോകണം. രണ്ടായിരത്തി പതിനാറിലെ ആധാർ എൻറോൾമെന്റ് അപ്ഡേറ്റ് റെഗുലേഷൻസ് അനുസരിച്ച് വ്യക്തികൾ ആധാർ എൻറോൾമെന്റ് തീയതി മുതൽ പത്ത് വർഷത്തിലൊരിക്കൽ അവരുടെ ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ് എന്നീ ഡോക്യുമെന്റുകൾ അപ്ഡേറ്റ് ചെയ്യണം എന്ന് വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ അഞ്ചു വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ആധാർ കാർഡ് അഞ്ചു വയസ്സിന് ശേഷവും പതിനഞ്ച് വയസ്സിന് മുമ്പുള്ള ആധാർ കാർഡ് പതിനഞ്ച് വയസ്സിന് ശേഷവും കുട്ടികളുടേത് പുതുക്കേണ്ടതുണ്ട്. തിരിച്ചറിയൽ മേൽവിലാസ രേഖകൾ my Aadhaar dot U I D A I dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴി ആധാർ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം ഡോക്യുമെന്റ് അപ്ഡേറ്റ് ചെയ്യാം. മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈൻ സംവിധാനം ഉപയോഗിച്ച് ഇവ ചെയ്യാൻ സാധിക്കൂ. അല്ലാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ പോലുള്ള ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന കേന്ദ്രങ്ങളിൽ തന്നെ പോകണം. ആധാർ സേവനങ്ങൾ കൃത്യമായും ലഭിക്കുന്നതിന് വേണ്ടി ആധാറിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകണം. ഇതുവരെ നിലവിലുള്ള ആധാറിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവയിൽ മാറ്റം വന്നവരും അക്ഷയ കേന്ദ്രങ്ങൾ വഴി അത് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇല്ല എങ്കിൽ ആധാറിന് കടലാസിന്റെ വില പോലും ഉണ്ടാകില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മിക്ക സേവനങ്ങളും ലഭിക്കുന്നതിന് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി സ്വീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യം നിർബന്ധമാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.